ഇത് രണ്ടും കൂടിയിട്ട് അവ ഒന്നിച്ച് കൊടുത്തിട്ട് വർക്ക് ചെയ്ത് നോക്കി. അപ്പോൾ പറഞ്ഞ് ഈ കട്ട പോയതാണ് എന്ന് പറഞ്ഞു. അന്ന് ഇതുപോലെ എപ്പോഴും വോൾട്ടേജ് പോയിട്ട് പ്രശ്നമാകാണ്ടായിരുന്നു.
രണ്ടാൺകുട്ടികളും പെണ്ണെട്ടി, ഒരാൾ ചാവക്കാട്ടെത്തി, ഒരാൾ ഒറ്റപ്പാലക്കാരി.
ആ, ഒരാളെവിടാണത്?
ചെറിയ മോന്റെ പെണ്ണ് ചാവക്കാട്ടെത്തി, മൂത്തവന്റെ പെണ്ണ് ഒറ്റപ്പാലം.
ഞാൻ വീഡിയോ പിടിക്കണ്ട്, വീഡിയോ പിടിക്കണ്ട്.
അത് സാരില്ല മോനെ.
ഒന്ന് ചെറുതാക്കാവൂലേ അങ്ങനെ അമർത്തിയിട്ട്? ഇത് ഏറ്റവും വലിയ സങ്കടം ഇത് നമ്മൾ ഉപയോഗിക്കാണ്ടിരുന്നോണ്ടേ. വെറും 3 മാസം ഉപയോഗിച്ച് പിന്നെ കേക്കണ് ഫ്രിഡ്ജ് മിണ്ടണില്ല എന്നുള്ള. പിന്നെ നോക്കിയപ്പോഴാണ് പൂച്ചക്കുട്ടി അതിനകത്ത് കിടക്കണത്. ഇതിന്റെ ഈ കാണുന്ന ഏരിയയിൽ ഇത്ര ഉള്ളു സാധനം അല്ലേ, കമ്പസറും ഇതൊക്കെ കൂടെ?
ആ, കാര്യമായിട്ടുള്ള കംപ്രസറാണ്.
അതെ, കമ്പസർ പോയാൽ കഴിഞ്ഞില്ലേ? കമ്പസർ പറയുന്നത് ഇതല്ലേ, ഈ കാണുന്ന സിലിണ്ടർ? ഇവിടെ ഇതിലൊന്ന് കുത്തിവെക്ക. കുറച്ചും കൂടെ വലിക്കേണ്ടി വരുമോ?
ആ.
എത്തോ? ഒന്നുകൂടെ ഇവിടെ കാല് ഇതിനകത്ത് വരണം.
ആ, ഞങ്ങൾ തിരിക്കരുത്, ഞാൻ തിരിക്കാം.
ഞാൻ നോക്കിയിട്ട് ഇതാക്കി.
പോരട്ടല്ലേ?
ഉം.
സ്റ്റോറേജാണ്. ഇതാണ്ടോ ഇതിന്റെ നോക്കിയാൽ മൊത്തം ഒരു ഇതിനും കംപ്ലൈന്റ് വന്നിട്ടില്ല കണ്ടാ. വെറും 3 മാസത്തെ ഉപയോഗമാണ് ഇത് ഉപയോഗിച്ചിട്ടുള്ളൂ. ഉമ്മ കറണ്ട് ലാഭം നോക്കിയിട്ട് ഓഫ് ചെയ്തിടുന്നതാ.
ഇവിടെ മാപ്പിളോടെ ഒക്കെ ഉണ്ട്. ഞാനിവിടെ എപ്പോഴും വന്ന് നോക്കൊക്കെ. സൗണ്ട് വരുന്നുണ്ട് മോനെ.
ടോർച്ച്.
ആ ടോർച്ച്.
ഷാബിന്റെ അറിവിലുണ്ടെങ്കിൽ അത് നമുക്ക് ആർക്കെങ്കിലും വേണമെങ്കിലേ പറ.
ആ. വർക്ക് ചെയ്യാൻ നോക്കട്ടെ.
ആ, വർക്ക് ചെയ്ത് നോക്ക്. ഇത് വർക്ക് ചെയ്ത് അവൻ കാണിച്ചെന്താണ് നമുക്ക് ആ കട്ട മാറ്റണം എന്നിട്ട് ആ കട്ടയിട്ട് പോയതാണ്.
ഉം, ഉം.
അല്ലാണ്ട് ഇതുമ്പോ വേറെ ആളും ചെയ്ത് അഴിച്ചു കൊണ്ടുപോകാന്നല്ലാണ്ട് ഇത് നമ്മളത് റിപ്പയർ ചെയ്തിട്ടില്ല. എക്സ്ചേഞ്ച് ചെയ്യാൻ പറഞ്ഞു. എക്സ്ചേഞ്ച് ചെയ്യാൻ 1500 പറഞ്ഞാൽ അതൊന്നും ഇപ്പോൾ നമ്മൾ കൊടുക്കില്ല. അങ്ങനെയാണെങ്കിൽ എനിക്ക് വേറെ ഇവിടെ ഇക്കാടെ പെങ്ങൾക്ക് കൊടുക്കാമല്ലോ നന്നാക്കി കഴിഞ്ഞാൽ. 1500-ന് 2000-നൊന്നും കൊടുത്താൽ നമുക്ക് മുതലാവില്ലേ?
ഉം, ഉം.
അന്നുമ്മ 14,500-ആ അങ്ങനെ ഇട്ട് അന്ന് മേടിച്ചതാ. ഇത് 260-ആ. ഇത് എത്ര ലിറ്റർ?
ഇത്
അതിന്റെ അവിടെ എഴുതിയിട്ടുണ്ടാവൂലേ? 260-ആ 250-ആ?
260 ആവാനാ ചാൻസ്.
ആ, അങ്ങനെ എന്നെ തോന്നുന്നുണ്ട്.
അവിടെ ഉള്ളിൽ എഴുതിയിട്ടുണ്ടാവും.
ആ, 260 തന്നെ എന്റെത് ഒരു അറിവ് ലിറ്റർ. വീഡിയോ കോണല്ലേ? ആ, വീഡിയോ കോൺ. ഇതന്ന് ഇറങ്ങിയ ഉടനെ.
ഉം.
അതിനൊറ്റ സാധനം ഊരി കൊണ്ടുപോയിട്ടുള്ളൂ, വേറെ ഒന്നും ഊരി കൊണ്ടുപോയിട്ടില്ല.
ഉം, ഉം.
അത് തുറന്നേ. വെള്ളം റൂമിൽ കുടിക്കാൻ കൊണ്ടുവന്ന് വെച്ചാ.
അതെ.
ആ.
ഇതിലൊക്കെ
വെള്ളം എന്ന് പറഞ്ഞതാണ്. ആ, തണുപ്പിക്കാൻ വെച്ചോളെ. രസന കലക്കട്ടെ ടാങ്ക്.
ചായ വെച്ചിട്ടുണ്ട്.
അതൊന്നും വേണ്ട.
ആ, ചായ വെച്ചിട്ടുണ്ടാ? എന്നാ പിന്നെ ചായ കൊടുക്കേ.
ആ, ചായ വെച്ചിട്ടുണ്ട്.
വേണമെന്നുണ്ടാവില്ല.
അത് കുഴപ്പമില്ല.
പാൽ ചായ ആക്കട്ടെ അമ്മ?
ഏയ്, കട്ടൻ ചായ മതി.
ആ.
കുഴപ്പമില്ല.
മധുരം ഇടൂല്ലേ?
ആ.
ആ, എനിക്ക് കുഴപ്പമില്ല, ചെറിയ കുട്ടിയല്ലേ.
അല്ല, ചിലവർക്ക് മധുരം ഇഷ്ടമുണ്ടാവില്ല.
നോർമലായിട്ടൊക്കെ പറ്റും.
ഞാൻ മധുരം അധികം കുടിക്കില്ല. എനിക്ക് ഷുഗർ ഉണ്ടായിട്ടല്ല, പക്ഷെ മധുരം ഞാൻ കുടിക്കില്ല.
ആ. ഉം. ആ ആ.
എനിക്കത്ര ഇഷ്ടമല്ല മധുരത്തിനോട്.
എനിക്കിപ്പോ 10-27 വയസ്സായടാ.
എനിക്കാ?
ആ.
30, 34-ആ, 32-ആ, 34-ആ?
28-ആ. എന്റെ കൈബറിന്റെ പ്രായം ഉണ്ടാവും.
36.
36.
ആ.
അപ്പൊ ഞാൻ രണ്ട്.
അപ്പൊ ഇയ്യും അവളും ഇവളും ഒപ്പാണ്.
ആ.
ഒപ്പല്ല.
ആ.
അല്ല, നൂറുമോള്.
നൂർച്ച.
ചെറിയ ഇവിടെ താഴെയുള്ളൊന്നുണ്ടേ.
അത് ശരി.
ആ, അവളെ ചാവക്കാട്ടിക്ക കെട്ടിച്ച്.
നിങ്ങൾക്ക് എത്രയായി?
എനിക്ക് 42.
ആ.
ചെറിയോളെ ചാവക്കാട്ടിക്ക കെട്ടിച്ച്.
ഉം, ഉം.
അവൾക്ക് രണ്ട് മക്കളായി.